തേക്കിൻകാടും ഫ്ലവേഴ്സും ചേർന്നൊരുക്കുന്നു ആരവം നിറയ്ക്കുന്ന Thekkinkadu Carnival two thousand twenty five November രണ്ടിന് ദുബായ് എത്തിസലാത്ത് അക്കാദമി.
മോളെ നീ നിന്ന് മോളെ.
എന്താ?
അല്ല, സിദ്ധു വരുന്നുണ്ടെന്ന് പറഞ്ഞല്ല, ശരിയാണോ?
ആ ആ സിദ്ധു വരുന്നുണ്ട്.
ഓ, അവൻ ഇപ്പോഴെങ്കിലും ഒന്ന് വരാൻ തോന്നിയല്ല. എന്തൊരു ചെറുക്കനല്ലേ. പണം വേണം, പണം വേണ്ടെന്നെല്ലാം പറയണേ. പക്ഷേ നിന്നെ കൊച്ചിനെ കിട്ടും എല്ലാ ആവശ്യം ഇവിടെ പോയി കഷ്ടപ്പെടണ്ടേ.
എനിക്കേ അമ്മാവനെ അങ്ങോട്ട് മനസ്സിലായില്ല.
ആ, ഞാൻ മണികണ്ഠൻ. നീ ആ ബാലുവിന്റെ മോളല്ലേ?
അതെ.
ആ, നിന്നെ എനിക്കറിയാ.
ആണല്ലേ, ശരി എന്നാ പോട്ടെ.
ആ, പോലെ മോളെ പോലെ, ഒരു കാര്യം ചോദിക്കട്ടെ മോളെ.
അമ്മി എന്താ?
കുടുംബമാകുമ്പോൾ പല പ്രശ്നങ്ങളുണ്ടാവും. ആണുങ്ങൾ പല സ്വഭാവക്കാരാണ്. അതൊക്കെ പെണ്ണുങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണം.
ആണുങ്ങളൊക്കെ പല സ്വഭാവക്കാരാണെന്നാ അമ്മാവനെന്താ ഉദ്ദേശിക്കണേ?
മോളെ, ഞാൻ ചോദിക്കണമെന്ന് വിചാരിക്കരുത്. അല്ല, സിദ്ധു എന്തോ ഗൾഫിൽ വേറെ കല്യാണം കഴിച്ചെന്ന് പറഞ്ഞു, ശരിയാണോ?
ഉവ്വ ശരിയാണ്. പക്ഷെ അത് കഴിഞ്ഞ ആഴ്ചയായിരുന്നല്ലോ ചേട്ടാ. ചേട്ടൻ ഇപ്പഴാ അറിയണേ. ആദ്യത്തെ കല്യാണക്കുറി എനിക്കാ തന്നത്. ഉള്ളത് പറയാലോ, സിദ്ധുവിന്റെ കല്യാണത്തിന് വിളമ്പിയ സദ്യ വളരെ മോശമായിരുന്നു. അതുകൊണ്ട് ഞാനിങ്ങ് വഴക്കിട്ട് പോന്ന്. പോട്ടെ മണികണ്ഠൻ അമ്മാവാ.
ഏ, ഇവിടെ ആള് കൊള്ളാല. ഭർത്താവിന്റെ കല്യാണത്തിന് പോയി സദ്യ കഴിച്ചെന്നാ.
ഇങ്ങനെ ഒന്നും ഞാൻ ജീവിതത്തിൽ ഇന്നേ വരെ കണ്ടിട്ടില്ല. എന്നിട്ട് ഓരോന്നൊക്കെ പറഞ്ഞ കേട്ടില്ലേ, സിദ്ധു വേറെ കല്യാണം കഴിച്ചു പോലും. ഇടിച്ചിടോ.
ഹായ് ചേച്ചി.
ആയി എടാ, നീ പണ്ട് പിള്ളേര് സെറ്റ് ആയിട്ട് ഈ റോഡിൽ സൈക്കിളൊക്കെ ചവിട്ടാൻ വരാറുണ്ടായിരുന്നല്ലേ?
ആ, ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട് ചേച്ചി.
ഇപ്പൊ എന്താ വരാത്തെ? ആ ഇടക്കിടക്ക് വരാറുണ്ട് ചേച്ചി.
ചേച്ചി, സിദ്ധുവളിയൻ വരണ്ടെന്ന് കേട്ടത് ശരിയാണോ?
പിന്നെ പറഞ്ഞു ആ സിദ്ധുവളിയൻ വരുന്നുണ്ട്.
അപ്പൊ നിങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ തീർന്നോ?
ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നമോ? ഞങ്ങൾ തമ്മിലുള്ള എന്ത് പ്രശ്നം
അളിയൻ വരാത്തോണ്ട് ചേച്ചി അവിടെ കെട്ടാൻ പോവാണോ?
എന്ന് നിന്റെ അടുത്ത് ആര് പറഞ്ഞു?
കിച്ചും മിട്ടും ഒക്കെ പറഞ്ഞ്.
നിങ്ങൾക്കൊന്നും വേറെ പണിയില്ല പിള്ളേരെ, വീട്ടിൽ പോടാ.
അളിയൻ വരുമ്പോ മിഠായി തരണേ.
ആ നീ വീട്ടിലേക്ക് വാ, തരാ ഞാൻ. ഈ പോസ്റ്റിനും മതിലിനൊക്കെ വായ ഉണ്ടായിരുന്നെങ്കിൽ അതും ചോദിച്ചേനെ, സിദ്ധു അളിയൻ വരുന്നില്ലേ?
എടാ പോണേ.
നീ ഇതാടെ പോയതാ?
ഞാൻ ജംഗ്ഷനിൽ പോയത്.
ഞാൻ എന്നിട്ട് ഞാൻ കണ്ടില്ലല്ലോ.
ചേച്ചി ജംഗ്ഷനിലുണ്ടായിരുന്നോ?
ആ ഉണ്ടായിരുന്നു. നീ ഉണ്ടായിരുന്നോ?
ആ ഉണ്ടായിരുന്നല്ലോ. ഞാൻ എന്നിട്ട് ചേച്ചിയെ കണ്ടില്ല.
ഞാനും കണ്ടില്ല. എടാ ഞാൻ വേറൊരു കാര്യം പറയട്ടെ, എടാ സിദ്ധു വരുന്ന കാര്യം നാട്ടുകാർ മൊത്തം അറിഞ്ഞിട്ടുണ്ടടാ.
ഏ അളിയൻ വരുന്ന വരുമോ?
ആ എടാ എന്റെ അടുത്ത് കുറെ പേര് ചോദിക്കുന്നുണ്ടടാ സിദ്ധു വരുന്ന കാര്യം. മാർക്കറ്റിൽ പോയപ്പോ ആ മീൻ വിൽക്കിരിക്കുന്ന ചേച്ചി ചോദിക്കുക, മോളെ സിദ്ധു വരുന്നില്ലേന്ന്. പിന്നെ നമ്മൾ ആ പഴംപൊരിയൊക്കെ മേടിക്കാൻ പോകുന്ന കടയില്ല, ചായക്കട, അവിടുത്തെ ചേട്ടൻ ചോദിക്കുന്നത്, പലചരക്കടയിലെ ചേട്ടൻ ചോദിക്കുന്നത്, ഇതെന്തോന്നിത്?
ആ അത് കൊള്ളാലോ.
ആ അതിന്റെ ഇടയ്ക്ക് ഇവിടെ വെച്ചൊരു അപ്പൂപ്പൻ, അപ്പൂപ്പനെ കണ്ടപ്പോ അപ്പൂപ്പൻ എൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, മോളെ സിദ്ധു ദുബായില് വേറെ കല്യാണം കഴിച്ചെന്ന് അറിഞ്ഞല്ലോ, ശരിയാണോ എന്ന്.
ഏ
അയാളൊന്നും ഞാൻ ജീവിതത്തിൽ പോലും കണ്ടിട്ടില്ല.
ഇനിയിപ്പോ അളിയും എല്ലാം കെട്ടിയാ? ചുമ്മാ ചോദിച്ചേ. കൊള്ളാല്ലേ എന്നാലും. ഏ
നീയാണോ സിദ്ധു വരുന്ന കാര്യം ഇവരോടൊക്കെ പറഞ്ഞേ?
ഞാനാ ചേച്ചി പോയിച്ചായിരുന്നു. ഞാൻ ആരടുത്തും പറഞ്ഞിട്ടില്ല.
ആരോടും പറഞ്ഞിട്ടില്ല,
ഞാൻ ആരടുത്തും പറഞ്ഞിട്ടില്ലെന്ന്.
മെറിലിന്റെ അടുത്ത് പോലും പറഞ്ഞിട്ടില്ല.
ഇല്ല ഇല്ല, മരണത്തെ ഞാൻ പറഞ്ഞിട്ടേ ഇല്ല. പറയാൻ പറ്റിയ സമയം ഞാൻ അങ്ങനെ
പറഞ്ഞാ
ഒരാളടുത്ത് പറഞ്ഞ്.
ആരോട്? ആ അതിന്റെ ഇടയ്ക്ക് ഇവിടെ വെച്ചൊരു അപ്പൂപ്പൻ, അപ്പൂപ്പനെ കണ്ടപ്പോ അപ്പൂപ്പൻ എൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, മോളെ സിദ്ധു ദുബായില് വേറെ കല്യാണം കഴിച്ചെന്ന് അറിഞ്ഞല്ലോ, ശരിയാണോ എന്ന്.
ഏ
അയാളൊന്നും ഞാൻ ജീവിതത്തിൽ പോലും കണ്ടിട്ടില്ല.
ഇനിയിപ്പോ അളിയും എല്ലാം കെട്ടിയാ? ചുമ്മാ ചോദിച്ചേ. കൊള്ളാല്ലേ എന്നാലും. ഏ
നീയാണോ സിദ്ധു വരുന്ന കാര്യം ഇവരോടൊക്കെ പറഞ്ഞേ?
ഞാനാ ചേച്ചി പോയിച്ചായിരുന്നു. ഞാൻ ആരടുത്തും പറഞ്ഞിട്ടില്ല.
ആരോടും പറഞ്ഞിട്ടില്ല,
ഞാൻ ആരടുത്തും പറഞ്ഞിട്ടില്ലെന്ന്.
മെറിലിന്റെ അടുത്ത് പോലും പറഞ്ഞിട്ടില്ല.
ഇല്ല ഇല്ല, മരണത്തെ ഞാൻ പറഞ്ഞിട്ടേ ഇല്ല. പറയാൻ പറ്റിയ സമയം ഞാൻ അങ്ങനെ
പറഞ്ഞാ
ഒരാളടുത്ത് പറഞ്ഞ്.
ആരോട്?
ബാസ്യങ്ങള്.
എന്റെ ദൈവമേ, ബാസിയങ്കള വേറെ ആരും നിനക്ക് പറയാൻ കിട്ടിയില്ലേ?
ഞാൻ പ്രത്യേകം പറഞ്ഞ ആരടുത്തും പറയില്ലെന്ന്.
വെറുതെ അല്ല എറണാകുളം ജില്ല മൊത്തം അറിഞ്ഞത്.
എല്ലാരും അറിഞ്ഞല്ലേ? പോട്ടെ ചേച്ചി, നമുക്ക് ഒരു സമാധാനം ഉണ്ടാക്കാം. നമുക്ക് വീട്ടിലോട്ട് പോയാലോ?
നീ വണ്ടി എടുക്ക്, തരാ ഞാൻ.
ചേച്ചി പറഞ്ഞാലും ജംഗ്ഷനിൽ എന്തിനാ ചേച്ചി പോയേ?
എന്താ
ഒന്നുമില്ല, ചുമ്മാ ചോദിച്ചെന്നേ ഉള്ളൂ.
ഇരിക്കട്ടെ.
ഇരി. ഇവിടുന്ന് അങ്ങോട്ടങ്ങ് നടന്നാ പോരായിരുന്നോ? വണ്ടി തന്നെ പോണോന്ന് നിർബന്ധം ഉണ്ടായിരുന്നോ?
എന്തൊരു ചൂടാ പുറത്ത്. നിനക്ക് ഇത്ര നേരത്തെ വന്നൂടായിരുന്നോ? അങ്ങനെയാണെങ്കിൽ വെയിലും കൊണ്ട് ഞാൻ ഇത്ര നടപ്പ് നടക്കൂലായിരുന്നല്ലോ.
ആഹാ ചേച്ചി, ഇങ്ങനെയുള്ള അവസരങ്ങളിൽ എന്നെ നേരത്തെ ഫോൺ വിളിക്കണം. ഞാൻ എന്തായാലും ബൈക്ക് കൊടുത്തിട്ട് ചുമ്മാ ഇങ്ങനെ കറങ്ങി അടിച്ചിടക്കിയല്ലേ.
ബൈക്ക് എടുത്തോണ്ട് കറങ്ങി അടിച്ച് നടക്കുവാണെന്നല്ലേ?
ഓ
കറക്കം ഞാൻ നിർത്തി തരാട്ടോ.
ചേച്ചി മിഠായി വാങ്ങിച്ചാ?
നിനക്ക് വേറെ ഒന്നും ചിന്തിക്കാനില്ലേ കൊച്ചെ? ആരെങ്കിലും എവിടെയെങ്കിലും പോയിട്ട് വരുമ്പോഴത്തേക്കും മിഠായി കൊണ്ട് വരുന്നത് എന്താണ് ഇത്ര നിർബന്ധം?
ഞാൻ വേറെന്തോന്ന് ചിന്തിക്കാൻ. സിദ്ധോളെ വിളിച്ചാ?
സിദ്ധുവള്ളിനൊക്കെ വിളിച്ച്.
എന്നിട്ട് എന്താ പറഞ്ഞു?
ഉം അതൊക്കെ ഉണ്ട്. അതിന് മുന്നേ ഒരു സർപ്രൈസ് ഉണ്ട്.
എന്തുവാ?
ആദ്യം നീ എല്ലാരും വിളിക്ക്,
അമ്മുമ്മേ, കനകേ. അമ്മായി ആ റൂമിലുണ്ട്, ഞാൻ പോയി വിളിച്ചിട്ട് വരാം.
ഓടി ചെല്ല്.
സർപ്രൈസ് എന്തരും
ഇങ്ങനെ തിടുക്കപ്പെടല്ലേ കേശു, പറയാ പറയാ.
പറ.
എന്തേ ഇവിടെ കിടന്ന് വിളിച്ചു പോയാളെന്തേ?
വിളിച്ചു പോയാളെ അടുത്ത ആളെ കളക്ട് ചെയ്യാൻ വേണ്ടി അങ്ങോട്ട് പോയി.
லெச்சு, என்ன விஷயம்?
ആ, നിങ്ങളിങ്ങനെ ധൃതി കൂട്ടാതെ പറയാന്ന്, എല്ലാരും വരട്ടെ.
എന്റെ ലച്ചു, ജാട കാണിക്കാതെ നീ പറയുന്നുണ്ടെങ്കി പറ.
എന്തോ
എന്തെങ്കിലും ഉണ്ടെങ്കി പറയാൻ.
അതിനു മുന്നേ എന്താ പറഞ്ഞേ?
വലിയ ജാടയൊന്നും കാണിക്കാതെ പറയാൻ.
ലച്ചു ജാട കാണിക്കും. ലച്ചുനെ ജാട കാണിക്കാനുള്ള വകുപ്പുണ്ട്. സിദ്ധുവിന്റെ ടിക്കറ്റ് കൺഫേം ആയി. നിങ്ങളൊക്കെ ഒരുപാട് എന്നെ കളിയാക്കി താറടിച്ചിട്ടുള്ളല്ലേ? സിദ്ധു വരട്ടെ, സിദ്ധു വരുമ്പോ എല്ലാവരെ പറ്റി ഞാൻ ഓരോന്ന് ഓരോന്ന് ഓരോന്നുമായിട്ട് പറഞ്ഞു കൊടുക്കും.
ഏ, ചേച്ചി എന്തിനാ ചേച്ചി അങ്ങനെ ഇട്ടോക്ക്? ഏ ഒന്നുമില്ലെങ്കിലും ഞാൻ ചേച്ചിയുടെ അടിമയല്ലേ? എന്നെ പോലെ അടിമയെ ഞാൻ വേറെ എവിടെയും കണ്ടിട്ടില്ല.
അടിമ കൈ വിട് കേട്ടാ, നമുക്കറിയാം നിന്റെ കാണിക്കലൊക്കെ.
ലച്ചു, നീ എന്ത് വിളിച്ചേ?
എന്താണമ്മ ഇത്ര വെപ്രാളം?
എടാ ഒന്ന് പറയണെങ്കി പറയടേ, ഇവിടെ കൊറേ ജോലി കിടക്കണ്.
എന്റെ അമ്മായി അമ്മ ഒന്ന് അടങ്ങ്. അതെ, സിദ്ധു വിളിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവരെയും പറ്റി അന്വേഷിച്ചു. പാറുവിന്റെ പഠിത്തത്തിന്റെ കാര്യം ചോദിച്ചു, കേശുവിന്റെ കോളേജിന്റെ കാര്യം ചോദിച്ചു, ഗൗരിയമ്മ ശാർക്കരയ്ക്ക് പോവാറില്ലേ എന്ന് ചോദിച്ചു, പിന്നെ അമ്മൂമ്മയുടെ മുട്ടുവേദനയുടെ കാര്യം, ശിവാനിയുടെ പഠിത്തത്തിന്റെ കാര്യം, പിന്നെ മധുരയിലെ കാര്യം, എല്ലാവരെ പറ്റി അന്വേഷിച്ചിട്ടുണ്ട്.
ഏ.
ഉം സന്തോഷായില്ലേ?
ആ സന്തോഷായി.
ആ ഓക്കെ.
അപ്പൊ ബാക്കി കാര്യം പറ.
ബാക്കി എന്താ? എന്ത് കാര്യം?
അളിയൻ ഫോൺ വിളിച്ച കാര്യം
ആ അളിയൻ വിളിച്ചപ്പോഴുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്, എല്ലാരെയും തിരക്കിയത്.
ഇത് നമ്മുടെ അടുത്ത് പറയാനാണോ നമ്മളെല്ലാത്തിനാണ് വിളിച്ചു കൂട്ടിയത്?
Yes of course.
ആടക്കം.
ഇനി എന്തിനാ എല്ലാരും വായി നോക്കി നിൽക്കുന്നേ? അപ്പനാ അപ്പനാ കാം കറോ ജാവോ.
ഇതിനാണോ ചേച്ചി ഞങ്ങളെ വിളിച്ചു വരുത്തിയത്? ഞാൻ വിചാരിച്ച് ഞാൻ ഒന്നും പറയുന്നില്ല, പറയാൻ പറ്റാത്ത അവസ്ഥയാണല്ലോ. ഞാൻ പോണു.
ചേച്ചി പോവല്ലേ ചേച്ചി. എന്നാലേ ഞാൻ ശരിക്കുള്ള കാര്യം പറയട്ടെ.
ആ അങ്ങനെ വഴിക്ക് വാ, കാര്യം പറ.
സിദ്ധു ഗൾഫീന്ന് വരുമ്പോ കൊണ്ടുവരേണ്ട സാധനങ്ങളുടെ ലിസ്റ്റ് അയച്ചു കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ഛേ, പൊളി.
പിന്നെ കേശുവേ, ചേച്ചിക്കൊരു റിക്വസ്റ്റ് ഉണ്ട്.
ഓ
ഒരുപാട് പൈസയുള്ള സാധനങ്ങളുടെ ലിസ്റ്റ് ഒന്നും കൊടുക്കണ്ട, ചെറിയ ചെറിയ സാധനങ്ങളുടെ ലിസ്റ്റ് വല്ലതും കൊടുത്തു. എന്താ നോക്കിയിരിക്കണേ, ലിസ്റ്റ് പറ.
കേശവ ലിസ്റ്റ് ഇറക്കടാ.
അല്ലെങ്കിൽ വേണ്ട ചേച്ചി, അത് ശരിയാവൂല.